കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ശനിദോഷം, ശനിദശാകാലം, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ഇവയൊക്കെ നമ്മൾ എത്ര പരിഹരിച്ചിട്ടും എന്തുകൊണ്ടാണ് ദോഷങ്ങൾ മാറാത്തത്? ശനി എന്ന് പറയുന്നത് എല്ലാവർക്കും നമ്മളെപ്പോഴും എപ്പോഴും എപ്പോഴും കേട്ട് കേട്ട് മടുത്തിട്ടുള്ള കാര്യമാണ്. ശനിയെ എല്ലാവർക്കും പേടിയാണ്. ശനിയെ നമ്മൾ വേണ്ട വിധിയിൽ വേണ്ട വിധി പ്രകാരം നമ്മൾ അതിനെ പൂജിക്കുകയും പ്രീതിപ്പെടുത്തുകയും ശനി ദോഷ നിവാരണ കർമ്മങ്ങൾ ചെയ്യുകയും ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ശനി അത്ര പേടിക്കണ്ട. ഏഴര ശനിയാണ്, അഷ്ടമ ശനിയാണ്, പത്തൊമ്പത് വർഷത്തെ ശനിദശാകാലമാണ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് ആകപ്പാടെ പേടിയാണ്. സ്ഥാനഭ്രംശം, അലസത, കാര്യനഷ്ടം, സാമ്പത്തിക പ്രയാസങ്ങൾ, അമിത അധ്വാനം, അലച്ചിൽ, കുടുംബത്തിലെ ആപത്തുകൾ, കുടുംബത്തിൽ പൊതുവെ എല്ലാവർക്കും രോഗദുരിതങ്ങൾ, വാതരോഗങ്ങൾ, വാതപിത്തജ കഫരോഗങ്ങൾ, ഒടിവ്, വീഴ്ച, വ്രണം, ഈ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് അറിയാതെ കാലിലൊക്കെ പൊട്ടൊക്കെ വന്ന് പൊട്ടിക്കഴിഞ്ഞ് പഴുക്കുമ്പോഴായിരിക്കും അറിയുക. ശനിദശാകാലം അല്ലെങ്കിൽ ശനി അഷ്ടമത്തിലോ കണ്ടകശനിയോ ഏഴര ശനിയോ ഒക്കെ ആയിരിക്കും. ചതവ്, ഒടിവ്, ചതവ് ഇങ്ങനെയുള്ള പല അപകടങ്ങളും അനിഷ്ടപ്രദനായ ശനിയുടെ ദോഷഫലങ്ങളാണ്. അങ്ങനെയാണ് എന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഗോചരവശാൽ ശനി പതിനൊന്നിൽ കയറി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് പതിനൊന്നിലെ ശനി അനുഭവസ്ഥാനമാണ്, ലാഭസ്ഥാനമാണ് എങ്കിലും ചിലപ്പോൾ അയാളുടെ ജാതകത്തിലെ ശനി ദശാകാലമായിരിക്കാം. അപ്പോൾ ഗോചരവശാൽ പതിനൊന്നിൽ കയറിയ ശനിയുടെ ഗുണം കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ അയാൾക്ക് ഒന്നുകിൽ ശനിക്ക് മൗഢ്യം ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് ശനി ദശാകാലത്തിൻ്റെ മധ്യത്തിലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ജാതകം ഒന്ന് പരിശോധിച്ച് ആ ശനി ദശാകാലത്തിന് ശനിയുടെ തന്നെ കർമ്മങ്ങൾ ചെയ്യുകയും ശനിയെ ശാസ്താക്ഷേത്രത്തിൽ പോവുകയും ശാസ്താ ഭജനങ്ങൾ ചെയ്യുകയും ശനീശ്വര ഭജനങ്ങൾ ജപിക്കുകയും ശനീശ്വര യന്ത്രം ധരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ശനിയുടെ ആ ഒരു ഉപദ്രവം അല്ലെങ്കിൽ ആ ഒരു ദോഷം നമുക്കത് മാറിക്കിട്ടും. ശനി എന്ന് പറയുന്നത് പേടിക്കേണ്ടതല്ല. പക്ഷേ അതിനെ എന്താണ് വേണ്ട വിധിപ്രകാരം നമ്മൾ ജീവിതചര്യകൾ നമ്മൾ പാലിച്ചുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതചര്യകൾ നിരന്തരമായിട്ട് ഒരു നല്ല ഒരു വെടുപ്പിനും വൃത്തിക്കും പാലിക്കുക, അതാണ് ശനിയിൽ നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാതെ ശനിദശ എല്ലാവരെയും അങ്ങനെ അങ്ങ് കാർന്ന് തിന്നുന്ന ഒരു ദോഷമായിട്ടുള്ള ഒരു ഗ്രഹമോ ഒരു പ്ലാനറ്റോ ഒന്നും അല്ല. ഒരു മന്ദനാണ്, എല്ലാ കാര്യങ്ങളും മന്ദഗതിയിലേ നടക്കുള്ളൂ. ആ മന്ദതയോടൊപ്പം തന്നെ അലസതയും മടിയും ഒക്കെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പുറകോട്ട് പുറകോട്ട് പോകും. അപ്പോൾ അതിനെ നമ്മൾ എന്താണ് ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ട് അങ്ങനെ ഒരു ദശാകാലമാണ് അല്ലെങ്കിൽ ഏഴര ശനിയാണ്, അഷ്ടമശനിയാണ് അല്ലെങ്കിൽ ദുരിതമാണ് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് എന്താണ് അതിനെ പ്രീതിപ്പെടുത്താൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ.
സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക, അന്നദാനം ചെയ്യുക, മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ചെയ്യുക. ഒരാൾക്ക് ഒരു വാക്കുകൊണ്ടെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. സാമ്പത്തിക സഹായമോ മറ്റു സഹായങ്ങളോ ചെയ്യാൻ പറ്റുന്നില്ല, വാക്കുകൊണ്ടാണ് സഹായമെങ്കിൽ അത് ചെയ്യുക. ഒരാൾക്കൊരു കാര്യം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ അറിയാമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ശനിദശാ ദോഷങ്ങൾ മാറും, ശനി മാറിക്കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും പരസ്പരം സഹായിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണുമ്പോൾ അവർക്ക് ശനിയുടെ ദോഷങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന അനിഷ്ടപ്രദനായ ശനിയുടെ ദോഷഫലങ്ങൾ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ശനിദോഷം അകറ്റാനായിട്ട് ഏറ്റവും പ്രധാനം നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ശനീശ്വര ക്ഷേത്രത്തിൽ പോയിട്ട്, ശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട് ശാസ്താ ഭജനം, എള്ളു പായസം നേദിക്കൽ. ജാതകത്തിൽ ശനി എവിടെയാണോ നിൽക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് ആ ദശാകാലമാണെങ്കിൽ അങ്ങനെ, അല്ല ഏഴര ശനിയാണെങ്കിൽ അങ്ങനെ, കണ്ടകശനിയാണ്, എല്ലാത്തിനും ശനിയുടെ പരിഹാരങ്ങൾ ഒന്നാണ്. പക്ഷേ ഏഴര ശനി എട്ട് വർഷമാണ്, കണ്ടകശനി രണ്ടര മൂന്ന് വർഷമാണ്. ജന്മ ജന ജന്മ ശനിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ രണ്ടര വർഷം നിൽക്കും. പിന്നെ അഷ്ടമ ശനിയാണെങ്കിലും രണ്ടര വർഷം നിൽക്കും, എട്ടിലാണ് ശനി. അപ്പോൾ ശനി ദശാകാലമാണെങ്കിൽ പത്തൊൻപത് വർഷമാണ്. അപ്പോൾ ഇതിനെ തിരിച്ചറിഞ്ഞ് നിരന്തരം നമ്മൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൽചിന്തകളും സൽപ്രവൃത്തികളും ഒക്കെ കാണിക്കുകയും വീടുമായിട്ടും വീട്ടുകാരുമായിട്ടും ഒക്കെ സ്നേഹത്തിൽ വർത്തിക്കുകയൊക്കെ ചെയ്താൽ മഹാദേവന്, ശിവന് ധാര നടത്തുക, വില്വ പത്രം കൊണ്ട് കൂവളമാല കൊണ്ട് അർച്ചന നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, എല്ലാ ശനിയാഴ്ചയും ശിവനോ ശാസ്താവിനെയോ പോയി ദർശിക്കുക, നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ശനിക്ക് അർച്ചന ചെയ്യുക, എള്ളുപായസം നേദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ആത്മസംയമനം പാലിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. സുഖഭോഗങ്ങളുടെ പുറകെ പോകാതിരിക്കുക, മറ്റുള്ളവരോട് തട്ടിക്കയറാതിരിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളോട്, അമ്മമാരോടും സഹോദരങ്ങളോടും പ്രായാധിക്യമുള്ളവരോടും ഒക്കെ വളരെ സംയമനത്തോടെ പാലിക്കുക. എടുത്തുചാട്ടം, മുൻകോപം, ക്ഷിപ്രകോപം ഇതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് വിചാരിച്ചാലും അത് ശനിയാണ്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറുക എന്ന് വെച്ച് മിണ്ടാതിരിക്കുക. അമിതാവേശം കാണിക്കാതിരിക്കുക. ഒരു കാര്യത്തിൽ അമിതാവേശം കാണിക്കുക, അങ്ങനെ കാണിച്ചാൽ അത് മണ്ടത്തരായിപ്പോവും. ദേഷ്യം, ധൃതി ഇതൊക്കെ ഉണ്ടാവുക. ഇവയെല്ലാം ഒഴിവാക്കിയുള്ള ജീവിത രീതി ശനിദശാകാലത്ത് അത്യാവശ്യമാണ്. വാക്കുകളോ വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, ഇതൊക്കെയാണ്. രക്ഷായന്ത്രമായിട്ട് ശനിയന്ത്രം ധരിക്കുക, മഹാമൃത്യുഞ്ജയ യന്ത്രം ധരിക്കുക, ശനി സ്തുതികൾ ജപിക്കുക, ഇവയെല്ലാം ഇതിന് പരിഹാരമാണ്.